നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അത് കേൾക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. നമ്മുടെ കർക്കിടക മാസം ഇതാ വന്നെത്തി അല്ലേ? കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം നമുക്ക് കർക്കിടക മാസം പ്രമാണിച്ചിട്ട് അമ്പലങ്ങളിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ പോകുന്നത് വടക്കാഞ്ചേരി തളി ശിവക്ഷേത്രത്തിലാണ്. അവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്നും അവിടുത്തെ ആരാധനമൂർത്തി എന്താണെന്നും എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. പറ്റുന്ന വീഡിയോകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോയി വരാം. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഭക്തിസാന്ദ്രമായ ഒരു മാസമാണ് അല്ലേ? എല്ലാ വീടുകളിലും രാമായണത്തിൻ്റെ അലയടികളിങ്ങനെ ഉയരും. അപ്പം നമ്മൾക്കും കർക്കിടക മാസത്തിൻ്റെ ഒപ്പം തന്നെ നടക്കാം.
വരവൂരിലെ കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്യന്തം പുരാതനവും ഐതിഹ്യപരവുമായ ഒരു ശിവക്ഷേത്രമാണ് തളി. തളി ഗ്രാമപഞ്ചായത്തിനുള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. ഈ ക്ഷേത്രം മഹാരാജാവ് ചേരമാൻ പെരുമാളാണ് സ്ഥാപിച്ചത് എന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. കേരളത്തിലെ ശിവലിംഗങ്ങളിൽ ഏറ്റവും വലിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരു കുന്നിൻമുകളിലായാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്.
ഇതാണ് കീഴ്ത്തളി മഹാശിവക്ഷേത്രം. ഈ അമ്പലത്തിലേക്ക് കയറുമ്പോൾ കുറേ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ പടികൾ കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
മുപ്പത്താറ് പടികളിൽ ശിവസൂക്തങ്ങളും പാർവതീദേവിയുടെ പര്യായങ്ങളും എഴുതിയിട്ടുണ്ട്. ഭൂമിയുടെ അടിയിലേക്കും മുകളിലേക്കും ഈ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വിശ്വാസവുമുണ്ട്. ശൈവാഗമ പടിപൂജ ആദ്യമായി നടത്തപ്പെട്ട ക്ഷേത്രം കൂടിയാണ് തളി. പ്രതിമാസം രണ്ട് തവണ ഇവിടെ ശിവനോടുള്ള പ്രത്യേക ആരാധന നടത്താറുണ്ട്.
അപ്പം നന്നായി തൊഴുതു, വഴിപാടൊക്കെ കഴിച്ചു, പ്രസാദം കിട്ടി. ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ മഹാദേവനാണ്. ഭഗവതി, അയ്യപ്പൻ, നരസിംഹമൂർത്തി, ഗണപതി, അങ്ങനെ ഒട്ടേറെ ഉപദേവതകളുമുണ്ട്. പിന്നെ ഇവിടത്തെ മഹാദേവൻ്റെ വിഗ്രഹത്തിന് അയ്യായിരത്തിലേറെ പഴക്കമുണ്ട് എന്നാണ് പറയണത്.
പഴയ ക്ഷേത്രം നശിച്ച നിലയിലായിരുന്നെങ്കിലും വിശ്വാസികളുടെ സഹായത്തോടെ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും ഉപദേവതാ ക്ഷേത്രങ്ങൾ, ചുറ്റമ്പലം, അന്നദാനശാല എന്നിവ പുനഃസ്ഥാപിക്കുകയും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദൈനംദിന പൂജകളായ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകളൊക്കെ നടക്കാറുണ്ട്. കുംഭമാസത്തിലെ മഹാശിവരാത്രി വളരെ ഭക്തിസാന്ദ്രതയോടെയാണ് ഇവിടെ ആഘോഷിക്കുന്നത്.
ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ ഈ ക്ഷേത്രം നശിക്കപ്പെട്ടതായും പിന്നീട് അതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുനർനിർമ്മാണം നടന്നതെന്നും ഇവിടുത്തെ രേഖകളിലൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കർക്കിടകം സ്പെഷ്യൽ ആദ്യത്തെ വീഡിയോ ക്ഷേത്ര ദർശനം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.